ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങളുടെ ഈ സേവന വേതന നിരക്ക് പുതുക്കുവാനായി പലവട്ടം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അത് ദയവ് ചെയ്ത് കാലാനുസൃതമായി നിങ്ങളൊന്ന് പുതുക്കി തരണം.
ജനനന്മക്കായി പാടുപെടുന്നത്, ജനനന്മക്കായി പാടുപെടുന്നത് ജനസേവകരാം സംരംഭകർക്ക്, ജനസേവകരാം സംരംഭകർക്ക് മാന്യതയോടെ ജീവിക്കാൻ, മാന്യതയോടെ ജീവിക്കാൻ അവസരമൊരുക്കൂ സർക്കാർ. അക്ഷയ പദ്ധതി സംരക്ഷിക്കാൻ നിയമം കൊണ്ടുവരൂ സർക്കാർ, നിയമം കൊണ്ടുവരൂ സർക്കാർ. അക്ഷയ സേവന രേഖ, അക്ഷയ സേവന രേഖ പരിഷ്കരിക്കൂ സർക്കാർ, പരിഷ്കരിക്കൂ സർക്കാർ. സിന്ദാബാദ്, സിന്ദാബാദ്. അക്ഷയ പദ്ധതി സിന്ദാബാദ്, അക്ഷയ പദ്ധതി സിന്ദാബാദ്. അക്ഷയ ഇവിടെ ക്ഷയിക്കരുത്, അക്ഷയ ഇവിടെ ക്ഷയിക്കരുത്. വ്യാജന്മാർ പെരുകരുത്, വ്യാജന്മാർ.
അതുപോലെ തന്നെ സിപിഐന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം പള്ളിച്ചൽ വിജയൻ സഖാവ് ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അക്ഷയ സംരംഭകർക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
ഞങ്ങളെ ജീവിപ്പിക്കുക. ഇത്രയും കാലം ഇവിടെയുള്ള സർക്കാരിന് വേണ്ടിയും സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയും ഇവിടെ ഉദ്യോഗ ഇവിടെ ആഫീസുകളിൽ നടക്കുന്ന അഴിമതിക്കെതിരെയും പ്രവർത്തിക്കുന്ന ശബ്ദം നിങ്ങളുടെ ശബ്ദമാണ്. ജനങ്ങൾക്കുള്ള ഏറ്റവും വലിയ സേവന കേന്ദ്രമായി ഞാൻ ഈ അക്ഷയ കേന്ദ്രത്തെ കാണുന്നു. ഇത് കേരളത്തിലെ സർക്കാർ കണ്ടില്ല എന്നടിക്കില്ല, തീർച്ചയായിട്ടും കാണുക തന്നെ ചെയ്യും. എന്റെ കമ്മിറ്റികളിലും എന്റെ നേതാക്കന്മാരുടെയും എന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങളുടെ AITUCയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന കെ.പി. രാജേന്ദ്രനാണ്. വിജയ, നീ അത് ഒന്ന് തോന്നണം. അത് എന്നിട്ട് നീ അവിടുത്തെ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നീ എന്നോട് പറയണം, നീ എന്നോട് ഒന്ന് പറയണം. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വം നിങ്ങളുടെ രോദനത്തിന്റെ ശബ്ദം ഞാൻ കേട്ടു, എന്റെ ചെവികൾക്ക് കേട്ടു. തീർച്ചയായിട്ടും എന്റെ പ്രസ്ഥാനത്തിൽ, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കമ്മിറ്റികളിൽ ഞാനത് പറയും. നിങ്ങൾക്ക് വേണ്ടി ഞാനും AITUC നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചു.
അതുപോലെ തന്നെ 12ഓളം ആവശ്യങ്ങളാണ് നമ്മളിവിടെ ഉയർത്തിയിരിക്കുന്നത്. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ കർമ്മത്തിലേക്ക് നീങ്ങുകയാണ്. ഈ IT mission ധർണയിലും പ്രതിഷേധ മാർച്ചിലും പങ്കെടുക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സ്പേസിന്റെ സമരഭടന്മാർക്ക് ഫേസിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഹാർദവമായ സ്വാഗതം ആശംസിക്കാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവർ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ഈ ധർണയിലേക്ക് ഉദ്ഘാടനത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ ധർണയിൽ അധ്യക്ഷത വഹിക്കുന്നത് ഫേസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മിസ്റ്റർ സ്റ്റീഫൻ ജോണാണ്. അദ്ദേഹത്തെ നിങ്ങൾ കേരളത്തിനും വേണ്ടി വളരെ ബഹുമാനപൂർവ്വം ഈ യോഗത്തിന്റെ അധ്യക്ഷത പദവിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സമരത്തിന്റെ വിശദാംശങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഫേസിന്റെ സംസ്ഥാന ട്രഷറർ നിഷാം സിവായി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രിയപ്പെട്ട എംഎൽഎ, കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുകയാണ്. അദ്ദേഹത്തെയും ഞങ്ങൾ ഫേസിന് പേരിൽ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിന്റെ സമരസമിതിയുടെ ചെയർമാൻ ബഹുമാനായ ഫേസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട നസീർ എ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫേസിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സജയ് കുമാർ എസ്, കൊല്ലം ജില്ലാ പ്രസിഡന്റ്, സമരസമിതിയുടെ convener Sachin Mathew, Alappuzha face president Sivaprasad S, Pathanamthitta president Vijayan Nair T D, Idukki ജില്ലാ president Olman Thomas, Ernakulam president Paulose K P, Kottayam president Satheesh Jacob, Idukki president, Thrissur president Jefferson Mathew, Kozhikode president Abdul Nasar, Wayanad president സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ മധു E K, Malappuram president Maharsa Kalarikkal, Palakkad vice president Shameer Muhammad, vice president Kannur Mathew Jacob, Kasaragod secretary Pramod Ram, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഫേസിന്റെ സോണിയ സാർ എന്നിവർ ഇവിടെ നമ്മെ ഈ ജാഥയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇവരെ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ ജാഥയിലേക്ക്, ഈ ധർണയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി സമരഭടന്മാർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങളും സ്വാഗതവും അർപ്പിച്ചുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി അധ്യക്ഷനായി പ്രിയപ്പെട്ട സ്റ്റീഫൻ സാറിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.